യഥാർത്ഥ ഒരു മുസൽമാന്റെ ജീവിതം പരിപൂർണമാകുന്നത് ഭാര്യയും പിന്നെ മക്കളും അവരുമായി ഒരു മനുഷ്യൻ ജീവിച്ചു തുടങ്ങുമ്പോഴാണ്. നിക്കാഹിന് ഇസ്ലാമിൽ വളരെ സ്ഥാനം അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ഭാഗത്ത് എന്തെങ്കിലും വിഷയങ്ങളുടെ ഒത്തുതീർപ്പിന് വേണ്ടി മാത്രം അള്ളാഹു വെച്ചിരിക്കുന്ന ഒന്നല്ല ഈ വിവാഹം എന്ന് പറയുന്നത്. ഈ കാലഘട്ടത്തിൽ അതിനെ പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്നു എങ്കിലും ഇസ്ലാം എപ്പോഴും ഒറ്റപ്പെടലിൽ നിന്നും മനുഷ്യനെ മാറ്റി നിർത്തുന്ന ഒരു മതമാണ്. സമൂഹമായി സമുദായത്തിൽ ഒത്തൊരുമയോടുകൂടി നിന്ന് മുന്നോട്ട് പോകണമെന്നുള്ള ആശയം ഇസ്ലാമിന്റെ തുടക്കം മുതൽ എല്ലാ ഭാഗങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. ഉസ്മാൻ ബിൻ മൽഊൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ജീവിതമാണ് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കുവാനുള്ള പ്രവേശന കവാടമായി ഇന്ന് ഞാൻ തിരഞ്ഞെടുക്കുന്നു. ഉസ്മാൻ ബിൻ മൽഊൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രിയപ്പെട്ട ഭാര്യയെ അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണുകയുണ്ടായി. നിക്കാഹ് കഴിഞ്ഞ് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ നോക്കുമ്പോൾ ഒരു പുതുമണവാട്ടിയുടെ സന്തോഷമൊന്നും ഉസ്മാൻ ഇബ്നു മൽഊൻ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയിൽ കാണുന്നില്ല. സാധാരണ നമ്മുടെയൊക്കെ വീട്ടിൽ കല്യാണം കഴിഞ്ഞാൽ പിന്നെ കുറെ നാളത്തേക്ക് പേരൻ ലൗലിയും പൗഡറും പുതിയ പുതിയ ഡ്രസ്സുകളും, ലുഹറിനൊരു ഡ്രസ്സ്, അസറിനൊരു ഡ്രസ്സ്, 4 ബനിയൻ ഒരു ദിവസം, പിന്നെ സ്പ്രേ, ഇതൊക്കെ ഭയങ്കര സെറ്റപ്പാണ്. ഇത് ഈ കാലഘട്ടത്തിൽ മാത്രമല്ല, ഒരു പുതുമണവാട്ടിയും ഒരു മണവാളനും എന്നൊക്കെ പറയുമ്പോ പലപ്പോഴും യാത്ര ചെയ്യേണ്ടതുണ്ട്, അവരെ ഇവരെ കാണേണ്ടതുണ്ട്, സന്ദർശകരൊക്കെ വരും. അപ്പൊ അങ്ങനെ വരുമ്പോ എന്തായാലും ശാരീരികമായ രീതിയിലും മാനസികമായ രീതിയിലും ഒരു സന്തോഷം, പിന്നെ ഒരു കുടുംബ ജീവിതം തുടങ്ങിയ ഒരു സംതൃപ്തി. കല്യാണം കഴിഞ്ഞ് ഒന്നാമത്തെ ദിവസമൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോ പുതുമണവാളന്റെ മുഖത്തൊക്കെ ഒന്ന് നോക്കിയാൽ ഒരു ചെറിയ ഉഷാറൊക്കെ ഉണ്ടെങ്കിൽ അൽഹംദുലില്ലാ റാഹത്താണ്, ഇല്ലെങ്കിൽ സുബ്ഹാനല്ലാഹ്. അപ്പൊ അതൊരു പ്രത്യേകമായ ഉണർവാണ്. കുറെ ദിവസത്തേക്ക് പിന്നെ കല്യാണം കഴിയുമ്പോൾ നല്ല സന്തോഷമാണ്. ചിലരൊക്കെ ചോദിക്കാറുണ്ടല്ലോ, എന്തു പറ്റി കല്യാണം കഴിഞ്ഞ് 2-3 മാസമായിട്ടും നിന്റെ മുഖത്തൊന്നൊരു വെളിച്ചമില്ലല്ലോ, അത് ശരിയല്ലല്ലോ എന്നുള്ള അർത്ഥത്തിലാ ചോദ്യം. അത് ശരിയല്ല തന്നെയാണ്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ നോക്കുമ്പോൾ ഒരു പുതുമണവാട്ടിക്കുണ്ടായിരിക്കേണ്ടുന്ന ഒരു സന്തോഷവും ഉസ്മാൻ ഇബ്നു മൽഊൻ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയ്ക്കില്ല. അങ്ങനെ ചോദിച്ചു, പെണ്ണല്ലേ, പെണ്ണിന് പെണ്ണിനോട് കാര്യങ്ങൾ തിരക്കാം. ചോദിച്ചു, എന്താണ് പ്രശ്നം? എന്തോ ഒരു കാര്യമായ തകരാറുണ്ട്, എന്താണ്? ഉസ്മാൻ ഇബ്നു മൽഊൻ അൻഹുവിന്റെ ഭാര്യ പറഞ്ഞു, എന്റെ ഭർത്താവിന് പെണ്ണിനെ വേണ്ട, ആവശ്യമില്ല, എന്നോട് സംസാരിക്കുന്നില്ല, എൻ്റെ അടുത്ത് വന്നിരിക്കുന്നില്ല, എൻ്റെ കൂടെ കിടക്കുന്നില്ല, എൻ്റെ കൂടെ മിണ്ടുന്നില്ല, ഒന്നുമില്ല. രാത്രി ആയിക്കഴിഞ്ഞാൽ മൂപ്പരൊരു വലിയ അന്ന് നിസ്കരിക്കാൻ ഉപയോഗിക്കുന്ന അന്നത്തെ ഷീറ്റോ പായോ എന്താ കൊണ്ടുപോയി ഇബാദത്തും, പകൽ സമയമായി കഴിഞ്ഞ നോമ്പും, പിന്നെ രാത്രി ഖുർആൻ ഓതൽ, ഇതൊക്കെ തന്നെ പരിപാടി. പെണ്ണിൻ്റെ അടുത്ത് എന്തിനാ ഇവിടെ മണവറ വന്നിരിക്കുന്നത് എന്ന് പോലും ചോദിക്കാൻ ആളില്ല. നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമ്മളങ്ങനെ ചെയ്താൽ നമ്മുടെ ഭാര്യ ഉടനെ തന്നെ അടുത്തുള്ള ആരെങ്കിലും വിളിച്ചിട്ട് പറയും, ഭർത്താവിന് ഒന്നാമത്തെ ദിവസം തന്നെ ബാധ കൂടിയിരിക്കുകയാണ്, ഏതെങ്കിലും മൊയിലാരെ കൊണ്ടുവരാൻ പറയും. കാരണം ഇങ്ങനെ ഈ കാലഘട്ടത്തിൽ എന്തായാലും ഭർത്താക്കന്മാരങ്ങനെ ചെയ്യൂല എന്ന് പെണ്ണിനറിയാം. അങ്ങനെ പോകുന്നെങ്കിൽ കാര്യമായ തകരാറുണ്ട് എന്ന് പറയും. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് വല്ലാത്ത സങ്കടം തോന്നി. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ നബി തങ്ങളുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എല്ലാ പ്രശ്നത്തിനും പരിഹാരം അവിടെയാണല്ലോ. അള്ളാന്റെ റസൂലിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നബിയെ, ഉസ്മാൻ ഇബ്നു മൽഊൻ എന്ന് പറയുന്ന സഹാബിയെ അവിടെ നിന്ന് വിളിക്കണം. വിളിച്ചിട്ട് അങ്ങ് ആവശ്യപ്പെടണം, അങ്ങ് ചോദിക്കണം കുടുംബജീവിതത്തിന്റെ വിവരങ്ങൾ. ഇന്നുവരെ ഭാര്യയുടെ അടുത്ത് പോയിരുന്ന് സംസാരിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഉസ്മാൻ ഇബ്നു മൽഊൻ റളിയല്ലാഹു തആല അൻഹുവിനെ അള്ളാഹുവിന്റെ ഹബീബ് വിളിച്ചു. വിളിച്ചിട്ട് ചോദിച്ചു, ഉസ്മാൻ, കുടുംബജീവിതത്തിന്റെ അവസ്ഥയൊക്കെ എങ്ങനെ പോകുന്നു? ഉസ്മാൻ ഇബ്നു മൽഊൻ റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, സന്തോഷമായിട്ട് പോകുന്നു നബിയെ. അള്ളാഹുവിന്റെ ഹബീബ് ചോദിച്ചു, രാത്രിയും പകലും നിന്റെ ഭാര്യയുടെ അടുത്ത് പോയി ഇരിക്കാൻ കഴിയാതെ നിനക്കിത്ര ഇബാദത്ത് എന്താണെന്ന് ചോദിക്കുമ്പോ ഉസ്മാൻ ഇബ്നു മൽഊൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, ഞാൻ പടച്ച റബ്ബിനെ പേടിക്കുകയാണ്. എന്റെ രാത്രിയുടെയും എന്റെ പകലിന്റെയും സമയം എന്തിനു വേണ്ടി ചിലവഴിച്ചു എന്നെന്റെ കരുണക്കടലായ പടച്ച റബ്ബ് എന്നോട് ചോദിച്ചാൽ അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി കൊടുത്തു എന്ന് പറയണമെന്ന് ഉസ്മാൻ ഇബ്നു മൽഊൻ റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോ കരുണക്കടലായ അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, അതുമിനു കമാ നുഉമിനു യാ ഉസ്മാൻ, ഞാൻ വിശ്വസിക്കുന്ന മതത്തിലല്ലേ ഉസ്മാനെ നീ വിശ്വസിക്കുന്നത് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു. അതായത് ഞാൻ വിശ്വസിക്കുന്ന ഇസ്ലാം, ഞാൻ വിശ്വസിക്കുന്ന പടച്ചറബ്, ആ പടച്ചറബിനെ അല്ലാതെ പിന്നെ ആരെയാണ് നീ വിശ്വസിക്കുന്നത്? ഏറ്റവും അധികം നിങ്ങളിൽ അള്ളാഹുവിനെ ഭയക്കുന്നത് ഞാനാണ്. ഏറ്റവും അധികം അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ട് സമയം ചെലവഴിക്കേണ്ടത് ഞാനാണ്. ഞാൻ പോലും വിവാഹം കഴിച്ചല്ലോ, ഭാര്യാഭർത്തൃ ബന്ധം നടത്തുന്നല്ലോ, എന്നിട്ടെന്തേ എന്നെക്കാളും വലിയ തഖ്വയുടെ പദവിയിലേക്ക് എത്താൻ നീ മോഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉസ്മാൻ ഇബ്നു മൽഊൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. ആരംഭപ്പൂവായ നബി തങ്ങള് ഉസ്മാൻ ഇബ്നു മൽഊൻ റളിയല്ലാഹു അൻഹുവിന് ഒരു കൊച്ചുകുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്ന പോലെ കുടുംബജീവിതത്തിന്റെ വ്യവസ്ഥകൾ ഇങ്ങനെ വിശദീകരിച്ചു കൊടുക്കുകയാണ്. അന്നിക്കാഹു മിൻ സുന്നതി. നിക്കാഹ് എന്ന് പറയുന്നത് എന്റെ ശരിയാണ്. ഭാര്യാഭർത്തൃ ബന്ധത്തിന് പോലും ഒരുപാട് പ്രതിഫലമുണ്ട്. ഒരാൾ കുടുംബജീവിതം നയിച്ചുകൊണ്ട്, ഭാര്യയെ നോക്കിക്കൊണ്ട്, ഭാര്യയ്ക്ക് വേണ്ടി ജോലി ചെയ്ത് ചെലവ് കൊടുത്തുകൊണ്ട്, മക്കളെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട്, മക്കളെ വളർത്തിയിട്ട് ഒരു വഖത്ത് പോലും മുടങ്ങാറ് ചുറ്റുമൂല പള്ളിക്കകത്ത് വന്ന് നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ ആ നിസ്കാരത്തിന് കിട്ടുന്ന പ്രതിഫലമുണ്ടല്ലോ. നിക്കാഹ് വേണ്ട, ഭാര്യ വേണ്ട, മക്കൾ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നിസ്കരിക്കുന്ന മനുഷ്യന്റെ ഇബാദത്തിനേക്കാളും അള്ളാഹു പ്രതിഫലം കൂടുതൽ കൊടുക്കുന്നതാ. അതുകൊണ്ട് നിക്കാഹ് കഴിക്കണം. വമാ ഫിൽ ജന്നതി അഹസബ്, സ്വർഗത്തിൽ അവിവാഹിതരെ ഇല്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ എന്ന് പറഞ്ഞാൽ വിവാഹം കഴിച്ചവര് മാത്രമേ സ്വർഗത്തിൽ പോകൂ എന്നല്ല അർത്ഥം. സ്വർഗത്തിൽ ആര് കടന്നാലും അള്ളാഹ് സമ്മാനമായിട്ട് പെണ്ണിനെ കൊടുക്കും. ആര് കടന്നാലും സമ്മാനമായിട്ട് അള്ളാഹു പെണ്ണിനെ കൊടുക്കും. കാരണം സുഖം പരിപൂർണതയിലേക്ക് എത്തണമെങ്കിൽ പെണ്ണ് വേണം. ആദം നബി അലൈഹിസ്സലാം സ്വർഗത്തിൽ കടന്നല്ലോ. സ്വർഗത്തിൽ കടന്നു, നല്ല പലവർഗ്ഗങ്ങളൊക്കെ ഇങ്ങനെ കഴിച്ചു വന്നപ്പോ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനൊരു നിരാശ. അള്ളാഹ് ചോദിച്ചു, എന്താ? ഒരു ലേഡി കൂടി ഉണ്ടായിരുന്നെങ്കിൽ സംഭവം റാഹത്തായ. വേണമല്ലോ, പെണ്ണ് വേണം. അല്ലെങ്കിൽ പിന്നെ എന്ത് ജീവിതമാ? നല്ലൊരു വാഹനം, വാഹനത്തിലൊരു സോലിഹത്തായ പെണ്ണാണെങ്കിൽ അൽഹംദുലില്ലാ രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ എപ്പോഴും ടയർ പഞ്ചറാവും, വഴിയിലിറങ്ങണം, പിന്നെ വണ്ടി തള്ളണം, ടയർ ഒട്ടിക്കണം, എരണം കെട്ടോളയും കൊണ്ട് ഇറങ്ങി പെരുമഴയും ഇടിയും മിന്നലും. ഏത് പുതിയ വണ്ടിയാണെങ്കിലും എപ്പോൾ വഴിയിലാന്ന് ചോദിച്ചാൽ മതി. ബറക്കത്തുള്ള പെണ്ണാണെങ്കിലോ പഞ്ചറായാലും കിലോമീറ്ററുകളോളം ഓടിക്കൊണ്ടിരിക്കുക. അതാ.